ഏത് പാതിരാത്രി ചോദിച്ചാലും ഡൗട്ടിന് മൂപ്പര് ഉത്തരം പറയാൻ പുലിയാ.
അതെ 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 അതെ.
ബാക്കി തോന്നാൻ പറയണ്ടല്ലോ. ഏ
ആ വേണ്ട വേണ്ട വേണ്ട.
അപ്പം ലക്ഷദ്വീപിലേക്കുള്ള പ്രയാണം തുടങ്ങാണ്. ആ പിന്നെ ഇതാണ് കവര്. ഇങ്ങനെ നമ്മളെ കപ്പലിന്റെ ഏറ്റവും മുകളിലെത്തിയിരിക്കുകയാണ്.
ഇല്ലല്ലോ.
അതല്ല പറ, അതായത് ഈ ഷിപ്പിന്റെ ടെക്നിക്കൽ കാര്യങ്ങളൊക്കെ നമ്മളെ
അല്ല, അത്ര അഡ്വാൻസ്ഡ് ആയിട്ട് എനിക്കറിയില്ല, എന്നാലും ആന്റിനെ ഞാൻ ഏ
അറിയാന്ന് പറ. എന്നാ ഇത് ഇത് വെച്ചിട്ട് പറ, എവിടെയൊക്കെ പോയി ചൂണ്ടി ചൂണ്ടി പറഞ്ഞോട്. എന്നാ ആ
ഞാൻ പറഞ്ഞ അവിടെ മുകളിലൊരു പട്ടിക പോലത്തെ സാധനം കണ്ടോ നീ? മുകളിൽ ഇത് കണ്ടോ നീ ഇവിടെ?
ചൂണ്ട് ചൂണ്ട് ചൂണ്ട്. ആ ആ ആ ആ
അതൊരു ടൈപ്പ് ഓഫ് റഡാർ, ഇത് വേറെ ടൈപ്പ് ഓഫ് റഡാർ.
ആ ആ
ഇതൊക്കെ റഡാറുകളാണ്. റഡാറുകൾ ആവശ്യം എന്താണെന്ന് വെച്ചാൽ മുന്നിൽ വരുന്ന വേറെ ഷിപ്പുകൾ മനസ്സിലാക്കുക, കാലാവസ്ഥയും മനസ്സിലാക്കുന്ന സെറ്റപ്പ് ഉണ്ട് തോന്നുന്നു, ഒന്ന് റെഫർ ചെയ്യണം.
ആ ഉം.
പിന്നെ കമ്പി പോലത്തെ കുറെ സാധനങ്ങൾ കണ്ടോ? അത്
എവിടെ? ഏത്? കാ ആ ഈ തൂണ് തൂണ് പോലെ തന്നെ.
വേണ്ടേ, ഇവിടെ ഒരു സാധനം കണ്ടോ, ഇത് കണ്ടോ? ആ തൂണ് പോലെ കമ്പി പോലെ, അതൊക്കെയാണ് ആന്റിനാസ്.
ആ ആ ആ ആ
ആന്റിന എന്ന് പറയുമ്പോൾ കമ്മ്യൂണിക്കേഷൻ ഉപയോഗിക്കുന്ന പല പല തരം ആന്റിനാസ് ഉണ്ടാവും.
ആ ആ
ഇപ്പോൾ ഷിപ്പിന്ന് മറ്റേ ഷിപ്പിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ.
ഉം.
അതേപോലെ ഈ മുകളിലൊരു വയറ് പോലെ വലിച്ചു കെട്ടിയ സാധനം കണ്ടോ? അതൊരു ആ അതൊരു കൈൻഡ് ഓഫ്, അതെ, അത് ഒരു കൈൻഡ് ഓഫ് ആന്റിനയാണ്.
ആ ഈ കാണുന്ന സാധനം. ആ
അപ്പോൾ ഇതെന്തിനാ ഉപയോഗിക്കുന്നതെന്ന് വെച്ചാല്, ഇതിപ്പോ വലിയ നീളമല്ലേ, ഇതെന്താന്ന് വെച്ചാലേ ലോ ഫ്രീക്വൻസീസ് അതിലൊക്കെ ഉപയോഗിക്കാം, കിലോ ഹെർട്സ് റേഞ്ചിലൊക്കെ അല്ലേ.
ആ ആ
അപ്പൊ അതിന്റെ പ്രത്യേകത എന്താ വെച്ചാല് അതിന്റെ വേവ് ലെങ്ത് എന്ന് പറയും, അത് വലിയതായിരിക്കും. അപ്പൊ വേവ് ലെങ്ത് കൂടുന്നതിനനുസരിച്ച് ആന്റിന ലെങ്ത് കൂടണം, അങ്ങനെയാണ്. ഇപ്പൊ നമ്മളെ ഫോണൊക്കെ വർക്ക് ചെയ്യുന്നത് വലിയ ഫ്രീക്വൻസിയിലാണ്, അപ്പോൾ നയൻ ഹൺഡ്രഡ് മെഗാ ഹെർട്സ് ഒക്കെ, ഇത് കിലോ ഹെർട്സിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഫോണിന്റെ ആന്റിനയൊക്കെ ഫോണിന്റെ ഉള്ളിൽ തന്നെ കൊള്ളും. പക്ഷെ ഇതിന്റെ ആന്റിനൊക്കെ വലുതായിരിക്കും ഉണ്ടാവുക. പക്ഷെ ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ദൂരെ സഞ്ചരിക്കും. ഇതിന്റെ സിഗ്നൽ നൂറുകണക്കിനും ആയിരക്കണക്കിനും കിലോമീറ്റർ ദൂരെ സഞ്ചരിക്കും. എന്നിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ,
അപ്പൊ അതായത് ഒരു കപ്പലിൽ നിന്ന് മറ്റൊരു കപ്പലിലേക്കൊക്കെ പിന്നെ ആ ആ കരയിലേക്കും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ആ കരയിൽക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. ആണ് ആയിരിക്കും. അങ്ങനത്തെ കുറെ സാധനങ്ങളുണ്ട്, പല പർപ്പസ്.
അപ്പൊ ഈ ഈ ഈ മോളത്ത് നമുക്ക് എന്തായാലും ഇതില്ല, പിന്നെ നമുക്ക് പിന്നെ എൻട്രി റെസ്ട്രിക്റ്റഡാ.
ആ അത് കയറ്റി വിടാൻ പറ്റില്ലല്ലോ.
ആ പറ്റൂല. അപ്പൊ മറ്റേ സാധനം കൂടെ ഒന്ന് പറ, അവിടെ തൊട്ടാൽ എന്ത് സംഭവിക്കും?
ആ അതിൽ പോയിട്ട് എന്തെങ്കിലും ഏത് അല്ല തൊട്ടാലും എന്താ സംഭവിക്കുക വെച്ചാല് നല്ലതല്ല, ആരോഗ്യത്തിന് നല്ലതായിരിക്കില്ല. അതിന്റെ പവറുമായിട്ട് ബന്ധപ്പെട്ടിരിക്കും നമ്മൾ തൊടുന്നത്.
ആ ആ ആ
ഇപ്പോൾ അയണൈസിങ് റേഡിയേഷൻ ഒക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്.
ആ
നമ്മളതിൽ തൊട്ടാൽ ചിലപ്പോൾ ഇഞ്ചറി പറ്റും. അപ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ടും പറ്റില്ല, എന്നാലും അയണൈസിങ് റേഡിയേഷൻ ഒക്കെ ആണെങ്കിൽ ബോഡിക്ക് നല്ലതല്ല.
അതെ. ആ നമ്മളെ പുറമെ എന്തെങ്കിലും കാണാനുണ്ടാവോ?
ബേണിങ് എഫക്റ്റ് ഒക്കെ ഉണ്ടായി, ഉൾഭാഗം ബേൺ ആവുക ചെയ്യും. അത്ര തന്നെ പവറൊന്നും ഉണ്ടാവില്ല ഇതിന്റെ റഡാറിനൊക്കെ.
ഉം.
വലിയ റഡാറിനൊക്കെയാണ് അത്ര പവറൊക്കെ ഉണ്ടാവുക.
അതെ
ഇത് കമ്പാരിറ്റീവ്ലി ചെറുതായിരിക്കും, ചെറിയ ഷിപ്പല്ലേ.
അതെ അല്ലേ. അപ്പം അത്രയൊക്കെയാണ് ഷിപ്പിന്റെ ഡീറ്റെയിൽസ് നമുക്കറിയാൻ പറ്റിയത്.
എടാ ഷിപ്പിന്റെ അല്ല ഇത്, ഇത് ഇലക്ട്രോണിക്സിന്റെ ചെറിയൊരു ഭാഗം.
വിദഗ്ധ വിദഗ്ധരായിട്ടുള്ള ആൾക്കാർ അല്ല അതെ.
ഷിപ്പിൽ ഇതൊന്നും ഇല്ല, ഷിപ്പ് വേറെ അല്ലേ, ഷിപ്പ് വേറെ എഞ്ചിനീയറിംഗ് അല്ലേ, നമുക്കറിയില്ല.
ആ അപ്പോൾ ഈ ഇലക്ട്രോണിക്സിൽ അത്യാവശ്യം നമ്മൾ ഈ പോളിയൊന്നും പഠിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് അതെ ഇവൻ പഠിച്ചിട്ടുണ്ട് ഇവൻ പഠിച്ചിട്ടുണ്ട് ഞാൻ പറഞ്ഞു പറഞ്ഞതല്ല.
നമ്മൾ പഠിച്ചിട്ടുണ്ട്.
അതുകൊണ്ട് നമുക്ക് ഈ യന്ത്രങ്ങളുടെ പ്രവർത്തനം ഒന്നും നമുക്ക് മര്യാദയ്ക്ക് അറിഞ്ഞൂടാ. അപ്പോൾ അങ്ങനെ പഠിച്ച ഒരാൾ കൂടെ ഉണ്ടാകുമ്പോൾ എനിക്കൊന്നും മനസ്സിലായില്ലെങ്കിൽ നിങ്ങൾക്ക് വല്ലതും മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു.
ശ്രദ്ധിക്കണോ, ക്യാമറ പിടിച്ചു നിർത്തുമ്പോ ഈ ശ്രദ്ധിക്കണോ, അല്ല
അല്ല, നമുക്ക് വെച്ചാൽ നമ്മളെ കാണുന്ന ആൾക്കാർക്ക് എന്തെങ്കിലുമൊക്കെ ഇൻഫർമേഷൻ കിട്ടണം എന്നുള്ളതാണ് നമ്മുടെ മെയിൻ ഉദ്ദേശം.
അതെ.
അത് കൊടുത്തിക്കല്ലേ ഈ?
ഓ കിട്ടിയായിരിക്കും.
ആ ഓക്കെ ഓക്കെ. അതായത് ക്യാമറ പിടിക്കുന്നതിനിടയ്ക്ക് എനിക്കത് ശ്രദ്ധിക്കാൻ മറന്നു പോയിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് മനസ്സിലായിണ്ടാന്ന് വിചാരിക്കുന്നു. ഇല്ലാന്നുണ്ടെ ബന്ധപ്പെടുക. Akbar K K Instagram profile. ഏത് പാതിരാത്രി ചോദിച്ചാലും ഡൗട്ടിന് മൂപ്പർ ഉത്തരം പറയാൻ പുലിയാണ്.
അതെ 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 അതെ.
ബാക്കി തോന്നാൻ പറയണ്ടല്ലോ. ഏ
ആ വേണ്ട വേണ്ട വേണ്ട.
എന്റെ പിന്നിലൊക്കെ വേറെ കുറെ കഥകളുണ്ട്. അപ്പോ ബാക്കി വിശേഷങ്ങളൊക്കെ ഇങ്ങനെ കാണാം.
അതെ ബുദ്ധി
അല്ലല്ല, ഈ പറ, കാര്യം പറ. ആ പറ പറ പറ,
നല്ല ത്രില്ലില്ലേ. പിന്നെ അതിന്റെ മുകളിലുള്ള ലൈറ്റുകൾ കണ്ടോ?
കാണിക്ക്, ചൂണ്ടി കാണിക്ക്, ചൂണ്ടി കാണിക്ക്.
അതാ ചോപ്പ് ചോപ്പ് ഇവിടെ ചോപ്പ്.
ആ, അതായത് ഈ ഈ ഈ അറ്റത്തുകളിലുള്ള ലൈറ്റുകൾ.
ആ കുറെ ലൈറ്റുകൾ കണ്ടില്ലേ?
ആ
ആ ലൈറ്റിനൊക്കെ പ്രത്യേക പർപ്പസ് ഉണ്ട്. അതിന് ഡയറക്ഷണൽ ലൈറ്റ്സ് എന്നാ പറയാ.
ആ ആ
എന്താന്ന് വെച്ചാലേ ഇപ്പൊ ഷിപ്പ് പോകുമ്പോ ഓപ്പോസിറ്റ് രാത്രിയൊക്കെ ആവുമല്ലോ, ഇപ്പൊ ഓപ്പോസിറ്റ് വേറെ ഷിപ്പോ അല്ലെ എന്തെങ്കിലുമൊക്കെ വരുമല്ലോ, അല്ലെ എയറിൽ നിന്ന് വേറെ വിമാനോ, വിമാനം പോട്ടെ ഷിപ്പ് വരികയെന്ന് വിചാരിക്കേ.
ആ ആ
ഇപ്പൊ ഓപ്പോസിറ്റ് ഒരു ഏഹ്, വെളിച്ചം കണ്ടാൽ അവർക്ക് മനസ്സിലാവും ഇതിന്റെ ഡയറക്ഷൻ. അതിനാ ഡയറക്ഷണൽ ലൈറ്റ് എന്ന് പറയാം. അത് കറക്റ്റ് ഓർഡർ ഉണ്ടാവും.
ആ
അപ്പോൾ ഡയറക്ഷണൽ ലൈറ്റ് മാത്രമല്ല, ഇതിപ്പോ ഏഹ്, ഇതിപ്പോ നങ്കൂരിട്ട് നിൽക്കുകയാണെങ്കിൽ അതിന് വേറെ ലൈറ്റ് ആയിരിക്കും, റണ്ണിങ് ആണെങ്കിൽ വേറെ ലൈറ്റ് ആയിരിക്കും. അപ്പോൾ ഇവർക്ക് മനസ്സിലാവും ഏത് ഭാഗത്തു നിന്ന് ഏത് ഭാഗത്തേക്കാണ് ഷിപ്പ് വരുന്നത്, റൈറ്റ് ലെഫ്റ്റിൽ നിന്ന് റൈറ്റിൽ കാണോ, റൈറ്റിൽ നിന്ന് ലെഫ്റ്റിൽ കാണോ. ആ ആ, ഓരോ ടേം ഉണ്ട്, അതൊക്കെ മനസ്സിലാക്കാനൊക്കെ കഴിയും ഈ ലൈറ്റുകളൊക്കെ വെച്ചിട്ട്. വലിയ എഞ്ചിനീയറിംഗ് ആണ് ഇതൊക്കെ. എഞ്ചിനീയറിംഗ് മാർവലസ് അല്ല മാർവൽ മാർവൽ എന്നല്ലേ പറയാ.
അതെ. ഏതായാലും എഞ്ചിനീയറിംഗിന്റെ കാര്യങ്ങളാണത്. എനിക്ക് കാര്യമായിട്ടൊന്നും മനസ്സിലാവുക. അല്ല, പക്ഷെ അല്ലല്ല, പറഞ്ഞെനിക്ക് മനസ്സിലായി.
എടാ ലൈറ്റ് വെച്ചിട്ട് ആ വിമാനത്തിലില്ലേ, അതെ വിമാനത്തിൽ ഒരു സൈഡിൽ പച്ച ഒരു സൈഡിൽ സ്റ്റോപ്പും കണ്ടില്ലേ?
അതല്ല, ആ
എല്ലാ വിമാനത്തിലും അങ്ങനെ തന്നെ ഉണ്ടാവുക. അപ്പൊ നമുക്ക് മനസ്സിലാവും.
ആ അതെ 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 ആ
ആ നമുക്കല്ല ആകാശത്ത് നിന്ന് വേറൊരു വിമാനത്തിൽ നിന്ന് നോക്കുമ്പോൾ ഈ വിമാനം നമ്മുടെ നെഞ്ചത്തോടാണോ വരുന്നത്, നമ്മളിൽ നിന്ന് പുറത്തോട്ടാണോ പോകുന്നത്, ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലേക്കാണോ പോകുന്നത് എന്നൊക്കെ മനസ്സിലാവും. ഇതേ സാധനം കപ്പലുകളിലും ഉപയോഗിക്കുന്നുണ്ട്, എല്ലാ ഒട്ടുമിക്ക എല്ലാ ബോട്ടിലും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്.
അപ്പൊ അതാണ് നമ്മളാ കാണുന്ന ലൈറ്റ് എന്ന് അർത്ഥം.
നമുക്ക് രാത്രി വരുമ്പോ നമുക്ക് കത്തുമല്ലോ, അപ്പൊ നമുക്ക് കാണാം എങ്ങനെ ഉണ്ടാവും.
അപ്പൊ രാത്രി കത്തുമല്ലോ നോക്കാം. അതാ കത്തുമല്ലോ നോക്കാന്നല്ല, കത്തുമ്പോ കാണാം. ആ കത്തിയില്ലേ വണ്ടി പ്രശ്നമാണെന്നാണ് പറയുന്നത്. ഏതായാലും കത്ത് നോക്കാം.
അത് കത്തിക്കെന്തായാലും അതൊക്കെ നിയമങ്ങളല്ലേ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇതിന്റെ അവസ്ഥകൾ. ഈ കാണുന്നതാണ് ഇവിടുത്തെ സ്വിമ്മിംഗ് പൂൾ ഏരിയ. പക്ഷെ വെള്ളമില്ല, ലീക്കാണ് പോലും അതിന്, വെള്ളമില്ല. അവന്മാരൊക്കെയാണ് ഇതിന്റെ ക്രൂ. ലക്ഷദ്വീപുകാർ തന്നെ നല്ല കമ്പനിയായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന ടീമാണ്. ഈ ഓറഞ്ച് നിറത്തിൽ കാണുന്നതാണ് ഇവിടുത്തെ ലൈഫ് ബോട്ട്. അത് ഇതാ ഒന്ന് രണ്ട്, അതേപോലെ ഇതിന്റെ അപ്പുറത്ത് ഒന്ന് രണ്ട് അങ്ങനെയുണ്ട്. അക്കോ ഇങ്ങോട്ട് വാ.
ഇതിങ്ങനല്ലേ? ഇതൊന്ന് ഇതൊന്ന് ഇത് ര- അല്ല, ഇതൊന്ന് തന്നെ അല്ലേ?
എങ്ങനെ? ഇതൊന്ന്, അതിന്റെ ബേക്കിൽ രണ്ട്, അപ്പുറത്ത് ഒന്ന്.
ആ, അതിന്റെ ബേക്കിൽ രണ്ട്. ഓ, ഞാൻ വിചാരിച്ച് തല കുത്തനെ വെച്ചാണെന്ന്.
അല്ലല്ല, അതിന്റെ അപ്പുറത്ത് രണ്ടെണ്ണം ഉണ്ടാവും.
ആ, അപ്പോൾ ഈ ക്രെയിന് ഇതല്ലേ ക്രെയിന്?
ഇതിങ്ങനെ അങ്ങോട്ട് പോകും. ഉം.
ആ, ഇങ്ങനെ അങ്ങ് വെള്ളത്തിൽ ഇടും പടം.
ഇങ്ങനെ ആക്കി വെള്ളത്തിൽ വെച്ച് ഇവിടെ.
അപ്പോൾ അതിലാണ് ഇത് ഇത് മറ്റേ ഇതല്ലടാ, പിന്നെ ഭയ- എന്തെങ്കിലും കപ്പലിന് എന്തെങ്കിലും പ്രശ്നം വരുന്ന സമയത്ത് ഉപയോഗിക്കാനുള്ളതല്ലേ?
പിന്നെ കഴിച്ചിലായിക്കോ. എന്ത്? അതെ, ഇവാക്വേഷൻ.
അല്ലെങ്കിൽ നമ്മൾ ഈ ഈ പറഞ്ഞ വാർഫിലേക്ക് അടുക്കാത്ത ദ്വീപുകളുണ്ടല്ലോ, കൽപ്പേനി അതൊക്കെ പോലെ.
ഏ, അതിലൊന്നും പറ്റില്ല. ഇത് ജയി- ഇല്ലില്ല, അല്ലടാ, ഇത് കപ്പല് ഒഴിവാക്കുന്നതിന് എന്തേലും പറയാ.
അ- അതിനിത് പറ്റില്ലല്ലോ. ഇതൊരുമാതിരി മുങ്ങിക്കപ്പൽ ഐറ്റംസ് അല്ലേ? ഏ ഇവാക്വേഷനോ?
ആ, ഇവാക്വേഷൻ അല്ല, കപ്പല് ഒഴിവാക്കുന്ന ഒരു സിറ്റുവേഷൻ വരും കടലിലെത്തുമ്പോ.
ഇവാക്വേഷൻ മറ്റേതാണല്ലോ അല്ലേ? ആ ആ ആ അതായത് കപ്പൽ മൊത്തത്തിൽ പിന്നെ ആ, പൊളിഞ്ഞ് തകർന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അങ്ങനത്തെ സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ, ആ ആ
ആ ആ എന്തെങ്കിലും അങ്ങനെ സിറ്റുവേഷൻ വന്നു ചോദിക്കാം. അതിനെന്തൊരു പേരുണ്ട്, അതിനെന്തൊരു ടേം ഉണ്ട്. എന്തായാലും അങ്ങനെ സിറ്റുവേഷൻ വരുമ്പോൾ ഇതിലുള്ള ആൾക്കാർക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള മാർഗമാണ് ഈ സാധനം, അവസാനത്തെ മാർഗം.
ഉള്ള സംഭവമാണിത്, ഈ സാധനം അല്ലേ?
അപ്പൊ അത് ഇത് ഡിപ്ലോയ് ചെയ്യും.
ആ
ഇത് ഈ ട്രെയിനിങ്ങിനായിട്ട് അതിലെ ആൾക്കാരൊക്കെ കയറിയിട്ട് അതിനെല്ലാം നമ്മളെ നമ്മളെ ഏഹ്, നമ്മളെ ഡെക്കൊക്കെ ഇല്ലേ, അ- അവിടെയൊക്കെ എമർജൻസി എക്സിറ്റ് ഉണ്ട്. നേരെ ഇതിലോട്ട് എത്തും. അവിടെ ഡോറുണ്ട്, നേരെ ഇതിലോട്ട് എത്തിയിട്ട് അതിലെ ആൾക്കാർ അതിന് അവിടെ പ്രൊസീജിയറൊക്കെ ഉണ്ട്, അവിടെ ആൾക്കാർ ഡ്യൂട്ടിയൊക്കെ ഉണ്ടാവും.
ആ ആ ഉം.
എന്നിട്ട് അതിൽ കയറിയിട്ട് സാധനം അടിച്ച് വെള്ളത്തിലിട്ടും. പിന്നെ ഇതിന്ന് എസ്കേപ്പ് ആവാം.
അതെ.
ഇതിനകത്ത് കുറച്ച് സെറ്റപ്പുകളൊക്കെ ഉണ്ടാവും, പുറം പുറം ലോകമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനൊക്കെ.
ഉം.
കളർ ഇങ്ങനെ ഓറഞ്ച് കൊടുത്തതാ പെട്ടെന്ന് മനസ്സിലാക്കി.
അപ്പോൾ ഇവിടെ രണ്ട്, ഈ സൈഡിൽ രണ്ടെണ്ണവും അപ്പുറത്തെ സൈഡിൽ രണ്ടെണ്ണവും ആയിരിക്കണം അല്ലേ?
എഴുന്നൂറ് ആൾക്കാർ കൊള്ളുവോ?
മൊത്തം നാലെണ്ണല്ലേ വേണ്ട?
ഏ
എഴുന്നൂറ് ആൾക്കാർ. ആ മറ്റേ ഇതില്ലേ, ഏ, ടൈറ്റാനിക്കിൽ ഇതില്ലാത്തതല്ലേ പ്രശ്നം വന്നത്?
എങ്ങനെ? അത് ശരിയാ.
ടൈറ്റാനിക് മുങ്ങിയ സമയത്ത് ആണ്.
അല്ല, ഓ, നല്ല വലിപ്പമൊക്കെ ഉണ്ട് ഇത്.
ഇത് നല്ല വലിപ്പമുണ്ട്, ഇത് അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്.
ഇതിനോട് തിങ്ങി ഇറങ്ങി നിൽക്കാനൊക്കെ പറ്റും.
ഇപ്പൊ ഇതാക്കണം, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ല.
ആ,
അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് ഇത്. പിന്നെ താഴെ താഴെ കൂടെ നടക്കുമ്പോൾ ഓറഞ്ച് നിറത്തിൽ ഞാൻ കാണിച്ചു തരാം. നേരെ താഴെ ഇറങ്ങിയാൽ ആ
പിന്നെ അത് സെറ്റപ്പാണ്, ഇതൊരിക്കലും മുങ്ങൂല, വാട്ടർ ടൈറ്റ് ആണ്.
ആ വാട്ടർ ടൈറ്റ് അല്ലേ ഇത്?
ഉം.
അപ്പം ആ സെറ്റപ്പാണ് ഈ സെറ്റപ്പ്. വലിപ്പം എത്ര ഉണ്ട് എന്നുള്ളത് ഇതിൻ്റെ അടിഭാഗത്തു നിന്ന് കാണാം, ഞാൻ കാണിച്ചു തരാം. ഈ കാണുന്ന ഓറഞ്ചാണ് ഇത്. അതിൻ്റെ നേരെ താഴെ വന്ന ഉണ്ടോ?
പ്രൊപ്പല്ലറൊക്കെ കാണിക്ക് സുഖേ.
ആ, അതാ പ്രൊപ്പല്ലറിൻ്റെ മുമ്പ് തന്നെ ഉണ്ട്.
ബാക്കിലല്ലേ ഉണ്ടാവുക പ്രൊപ്പല്ലർ?
ആ മുമ്പിലെ ഉദ്ദേശം ഞാൻ ഈ സൈഡാ, ബേക്കിൽ.
ആ, അതാ ബാക്ക്.
ആ, ഇതിങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതാ ഇത്ര വലുപ്പമുണ്ട്. ഇതൊന്നിൻ്റെ പ്രൊപ്പല്ലർ ഈ കാണുന്നതാണ്. ഇറങ്ങോ? ആ, അതൊന്ന്, അതിൻ്റെ തൊട്ടിപ്പുറത്തത് മറ്റൊന്ന്. ഇതിൻ്റെ പ്രൊപ്പല്ലറാണിത്. ഇത് താഴത്ത് വെച്ചിട്ടാണ് കയറതാ. വേറെ വലിയൊരു ഷിപ്പ്. എന്താ ട്രൈറ്റൺ ലിബേർട്ടി അല്ലേ? ഇതൊക്കെ ചരക്ക് കൊണ്ടുവന്ന സാധനമാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഈ പിന്നെ കപ്പലിലത്തെ വിശേഷങ്ങൾ. റെസ്ക്യൂയോ?
ആ,
ആ, റെസ്ക്യൂ അല്ലേ?
Titan Liberty Mumbai. ആറ് ഇരുപത്തി മൂന്നായി സമയം. ഇപ്പോൾ അനൗൺസ്മെന്റ് വന്നാൽ നമുക്ക് ഡിന്നർ ഇപ്പോൾ കിട്ടുമെന്നാണ് പറഞ്ഞത്. എനിക്ക് തോന്നുന്നു ഏഴ് മണിയാകുമ്പോഴൊക്കെ ആയിരിക്കും ഷിപ്പിലെ ഡിന്നർ. അത് കഴിഞ്ഞാൽ പിന്നെ ഒമ്പത് ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ ഒരു ബ്രെഡ് ഓംലേറ്റും ചായയും കിട്ടും പോലെ. പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്. ഉച്ചക്ക് നമുക്ക് ഭക്ഷണം കഴിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ആന്ധ്രോത്ത് ദ്വീപിലെത്തിയിട്ട് അവിടെ ഇറങ്ങി കഴിക്കണം എന്നാണ് ഇപ്പോൾ ഇവിടുത്തെ ക്രൂ ആൾക്കാരോട് സംസാരിച്ചപ്പോൾ അറിയാൻ പറ്റിയത്. എന്തായിരിക്കും ഭക്ഷണം, എന്തായിരിക്കും ഡിന്നർ, നോക്കാം. കാണുന്നതാണ് നമ്മുടെ bunk class cafeteria. This is the cafeteria.
അങ്ങനെ
ഇതാണ് ഇവിടുത്തെ കഫറ്റീരിയ എന്നറിയാം.
നെയ്ച്ചോറോ?
കണ്ടിട്ട് ഉപ്പുമാവാന്ന് തോന്നുന്നു.
അല്ല, ഉപ്പുമാവൊന്നുമല്ല, ഉപ്പുമാവൊന്നുമല്ല. അതിൻ്റെ ഉള്ളിൽ നിന്നൊരു മസാല ഇട്ട് അതിന്റെ മുകളിൽ റൈസ് വെച്ച് സഞ്ചരിക്കുന്ന മെഷീൻ.
ഇവിടെയൊക്കെ ബില്ലിങ്ങോട്ട് വരും, നമ്മൾ അങ്ങ് പോണ്ട. പറയണ കിണ്ണം ബിരിയാണി. ഷിപ്പിൻ്റെ അകത്തെ ബാത്റൂമുകൾ എങ്ങനെയാണെന്നുള്ളതൊന്ന് നോക്കുക. ഇതാണ് ഷിപ്പിലെ വാഷ്റൂം. ഞാൻ രാത്രിയായി. ഇവിടുത്തെ വ്യൂ ഇപ്പം ഇങ്ങനെയാണ്. പക്ഷേ കപ്പൽ ഇനിയും എടുത്തിട്ടില്ല എന്നുള്ളതാണ് പച്ചപ്പര മാത്രം. എപ്പോഴാണാവോ അതൊന്ന് എടുത്തിട്ട് എടുത്താൽ എടുത്തെന്നെങ്കിലും പറയായിരുന്നല്ലോ. ഇതിൻ്റെ ബാക്ക് ഭാഗം, സോറി, ആദ്യത്തിന്റെ ബാക്ക് ഭാഗം, ഇനി മുൻഭാഗത്തേക്ക് പോവാം. സമയം രാത്രി എട്ടര. റഡാർ ഓണായിക്ക് വണ്ടി ഇപ്പം എടുക്കുമെന്നൊക്കെ വിചാരിക്കുന്നു. കുറേ നേരമായി വിചാരിച്ച് കുത്തിരിക്കാൻ തുടങ്ങിയിട്ട് ഇതുവരെ വണ്ടി എടുത്തില്ല. ആരോ കയറ്റാൻ വേണ്ടി വന്നതാണ്.
ഇങ്ങനെ പൈലറ്റ്.
അതാരാ വന്നത്? പൈലറ്റോ?
അതെ,
പൈലറ്റ് വിമാനത്തിലല്ലേ ഉണ്ടാവുക?
ഇതിലുണ്ടാവും. അതെ, അത് കപ്പൽ തിരിച്ച് കടലിലൊക്കെ ആക്കി വെക്കുന്നവരെ സഹായിക്കാൻ ഒരാളുണ്ടാവും.
ഇതിലുണ്ടോ പൈലറ്റ്? ആ, അതാരാ?
അയാളാണ് പൈലറ്റ്, ക്യാപ്റ്റൻ.
എങ്ങനെ എങ്ങനെ?
ഈ കപ്പലേ തിരിച്ചിട്ട് തിരിക്കാൻ വേണ്ടിയിട്ട് തെഗൊക്കെ വെച്ച് വലിച്ച് തിരിച്ച് കടലിൽ കൊണ്ടുപോയി ഇടുന്നവരെ ഇത് ഈ സ്ഥലത്തിനെ കുറിച്ച് പരിചയമുള്ള ഒരാളുണ്ടാവും.
ആ ആ ആ ആ ഓ, അപ്പൊ അയാ അയാളെ കൊണ്ട് ചെറുക്കി വന്ന് പോവുകയാണത്.
അയാളാണ് പൈലറ്റ്. അപ്പോൾ വരുന്ന വെച്ച് കപ്പലിനൊക്കെ ഹെൽപ്പ് ചെയ്യും.
അതെ, ഇനി അയാൾ കടലിലെത്തിയിട്ട് അയാൾ തിരിച്ചു പോരും.
ആ അപ്പൊ ഞാൻ
അടുത്ത കപ്പലിന് തിരിച്ചു വരും.
അതായത് കപ്പൽ പുറംകടലിലെത്തിയാൽ അയാൾ തിരിച്ചു പോരുകയും ചെയ്യും. അപ്പൊ ഇനിയിപ്പോ ഇത് കെട്ടി വലിക്കണമെന്നുണ്ടെങ്കിൽ വേറെ കപ്പൽ
ടെക്ക് വരും, ടെക്ക് വരും.
ടെക്ക് വരും. ഉം. കെട്ടി വലിക്കാൻ ടെക്ക് വരുന്നു ഗൈസ്, അതാണെന്ന് തോന്നുന്നു. ആ കയറ് ടൈറ്റാക്കല്ലേ മറ്റേ ഇത് തിരിച്ചിട്ട് ക്ഷമ വേണം, സമയമെടുക്കും. കാരണം ഞങ്ങള് മൂന്ന് മണിക്ക് കയറിയിട്ട് ഇപ്പോൾ എട്ടര എട്ടേ മുക്കാലാകുമ്പോഴാണ് വണ്ടി എടുക്കുന്നത്.
അപ്പൊ വലിയ
അതെ, വലി തുടങ്ങുകയാണ് ഗൈസ്. ആഞ്ഞു വലി പാപ്പാ. അങ്ങനെ നമ്മളെ കപ്പൽ അനങ്ങി തുടങ്ങുകയാണ്.
ഹലോ, പത്താം പത്താം തീയതി ഞാൻ വരും. ലീവിന് അല്ലേ? പത്താം ഒമ്പതിനെത്തുന്നാണ് ഉണ്ട് തോന്നുന്നു. ആ അതല്ലേ പറയല്, നീ ഇവിടെ ഉള്ള എനിക്ക് ഓർമ്മ ഉണ്ടടാ. ആ അത് പൊത്തനോട് ഞാൻ ചോദിച്ചു, അന്നേരം എന്നോട് ഇല്ലാന്ന്.
ഇതൊന്നുമില്ല, നമ്മളെ എഞ്ചിൻ പവറിൽ തന്നെയല്ലേ നമ്മള്
ആണ് എഞ്ചിൻ പവർ തന്നെ, അവിടെ തള്ളണമൊന്നുമില്ല.
അതിലുണ്ടാവുമായിരിക്കും
ആ കരയിലായിരുന്നു നമ്മൾ ഉണ്ടായിരുന്നത്. അപ്പൊ ഇതാക്കണ വേറെ സപ്പോർട്ടിന് വെറുതെ വന്നതാ. ഏതായാലും വണ്ടി ഇതാക്കണപ്പോ തിരിയാൻ തുടങ്ങിയേക്ക്. രണ്ടാളും പണി കഴിഞ്ഞ് പോവാണ്. അങ്ങനെ കൊച്ചിയിൽ നിന്ന് നമ്മൾ കവരത്തി കവരത്തിരിക്കുന്ന ആന്ധ്രോ ആന്ധ്രോത്തല്ലേ, അതെ ആന്ത്രോത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. യാത്ര ഇവിടെ തുടങ്ങുന്നു.
അഞ്ച് പവൻ കിട്ടിയാണെങ്കിൽ ആദ്യം അയ്യായിരം പത്തായിരം രൂപ.
വേണ്ട കണ്ടിക്ക്, ഒളിച്ചേക്കണ്ട, അവനെ ഒളിച്ചിക്കുക.
ഏഹ് ഇങ്ങനെ വിസില് കിട്ടിക്കോട്ടെ.
അങ്ങനെ വർണ്ണാഭമായ കൊച്ചിയുടെ കാഴ്ചകളോട് വിട പറഞ്ഞുകൊണ്ട് ലക്ഷദ്വീപിന്റെ മണ്ണിലേക്ക് പ്രയാണം ആരംഭിക്കുന്നു.
നന്നായിക്കല്ലേ.
എങ്ങനെ പൈലറ്റ് എങ്ങനെ കയറും? ആ ഈ മോനെ, അതെ. അങ്ങനെ വളരെ വിജയകരമായി പൈലറ്റിനെയും കൊണ്ട് പൈലറ്റ് വാഹനം മുന്നേ പോവുകയാണ്. അയാളെ വിട്ട് പൈലറ്റ് ടാറ്റ.
അപ്പോൾ ഇനി ആ, ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്കാണ് പുരേന്ന് ഇറങ്ങിയത്. രാത്രി കാര്യമായിട്ടൊന്നും ഉറങ്ങിയില്ല, നല്ല ഉറക്കക്ഷീണമുണ്ട്. നേരത്തെ ഒരു ഉറക്കം ഉറങ്ങിയെടുത്ത് എണീറ്റ് പോകുന്നതാ. അപ്പോൾ ഇനി നേരെ പോകണം, ഒരൊറ്റ ഉറക്കം ഉറങ്ങണം. എന്നിട്ട് നാ- രാവിലെ എണീക്കും. അപ്പോൾ അത് രാത്രിയല്ലേ, കാര്യമായിട്ട് കാഴ്ചകളൊന്നും പുറംകടലിലെത്തി എന്തായാലും ഉണ്ടാവില്ല.
അത് എന്നെ രണ്ട് മണിക്കൂർ
വെറും കടലും ആകാശവും തിരയും വെള്ളവും നമ്മളും തന്നെ.
ഞാൻ ഉറക്കം നീയെല്ലാം വിളിക്കുകയും ചെയ്യും.
അപ്പം ഇനി രാവിലെ രാവിലെ നോക്കാം. Good night.
എന്താ?
ക്യാന്റീൻ.